കുമ്പള ഇമാം ഷാഫി അക്കാദമിയിൽ വാർഷിക ആത്മീയ സംഗമങ്ങൾക്ക് തുടക്കമായി. സ്വാഗത സംഘം ചെയർമാൻ മീപ്പിരി ഷാഫി ഹാജി പതാക ഉയർത്തി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
കുമ്പള ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമി വാർഷിക ആത്മീയ സംഗമങ്ങൾക്ക് സ്വാഗത സംഘം ചെയർമാൻ മീപ്പിരി ഷാഫി ഹാജി പതാക ഉയർത്തിയതോടെ തുടക്കമായി. സിയാറത്തിന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബി കെ അബ്ദുൽ ഖാദിർ അൽ ഖാസിമി ബംബ്രാണ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ഖത്മുൽ ഖുറാൻ പാരായണത്തിന് സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ അൽ ബുഖാരി കുന്നുങ്കൈ നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികളൊരുക്കിയ ത്രെഡ് ആർട്ട് എക്സ്പോ അറബി ഹാജി കുമ്പള ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം ഹോം കമ്മിംഗ് എന്ന പേരിൽ സ്ഥാപനത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സംഗമം നടന്നു. രാത്രി 7 മണിക്ക് കെ എസ് സയ്യിദ് അലി തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മജ്ലിസുന്നൂറും ഇഷ്ക് മജ്ലിസും നടക്കും. കെ എൽ അബ്ദുൽ ഖാദിർ അൽ ഖാസിമി, എം എം ഇസുദ്ദീൻ ഹാജി, അബ്ദുല്ല കുഞ്ഞി ഹാജി, ഗഫൂർ ഏരിയാൽ, ഡോക്ടർ ഫസൽ റഹ്മാൻ, അബൂബക്കർ സാലൂദ് നിസാമി, അഷ്റഫ് റഹ്മാനി ചൌക്കി, മൂസ ഹാജി കോഹിന്നൂർ, സുബൈർ നിസാമി, ഹമീദ് ഹാജി പറപ്പാടി, മൂസ നിസാമി, എസ് പി സ്വലാഹുദ്ദീൻ, അലി ദാരിമി, മൂസ സയ്യിദി, ഷറഫുദ്ദീൻ ഫൈസി, ഹമീദ് സ്പിക്, മൻസൂർ അഷാഫി, കണ്ടത്തിൽ മുഹമ്മദ് ഹാജി, ഇസ്മായിൽ ഹാജി കടവത്ത്, അബ്ദുൽ റഹ്മാൻ ഹൈത്തമി, കണ്ണൂർ അബ്ദുല്ല മാസ്റ്റർ, കാസിം ഫൈസി സീതാങ്കോളി, മുഹമ്മദ് മുസ്ലിയാർ മടവൂർ, ബദ്രുൽ മുനീർ അഷാഫി, സാജിദ് ഹനീഫി, മുഹമ്മദ് കുഞ്ഞി ഹാജി പേരാൽ തുടങ്ങിയവർ സംബന്ധിച്ചു. ധൻരാജ്, ന്യൂസ് ബ്യൂറോ, ഉപ്പള.